ICECREAM ഇഷ്ടപ്പെടുന്നവരും കഴിക്കുന്നവരും മാത്രം കാണേണ്ട ഒരു വീഡിയോ ആണ് ഇത്. ഭക്ഷണം കഴിച്ചില്ലെങ്കിലും കുട്ടികൾ ആസ്വദിച്ച് കഴിക്കുന്ന ഒന്നാണ് ഐസ്ക്രീമുകൾ. കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരും ഒട്ടും പിന്നിലല്ല. ICECREAM വാങ്ങിക്കുമ്പോൾ അവയിലെ ഒരു INGREDIENT നിങ്ങൾ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ആ ഇൻഗ്രീഡിയന്റിന്റെ പേരാണ് പോളിസോർബേറ്റ് എയ്റ്റി. ഇത് ഒരു സ്റ്റെബിലൈസറും എമൽസിഫയറുമാണ്. ഇത് ഐസ്ക്രീമിൽ ചേർത്തുന്നത് സ്മൂത്തിനും അതിന്റെ ടെക്സ്ചർ ക്രീമിയറും ആവാൻ വേണ്ടിയിട്ടാണ്. മാത്രമല്ല, ഈ ഒരു INGREDIENT പ്രധാനമായും ചേർത്തുന്നത് മെൽറ്റിംഗ് റെസിസ്റ്റൻസിന് വേണ്ടിയാണ്. അതായത് പെട്ടെന്ന് മെൽറ്റിംഗ് ആവാതിരിക്കാൻ കൂടി ചേർത്തുന്ന ഒരു INGREDIENT കൂടിയാണ് പോളിസോർബേറ്റ് എയ്റ്റി. ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, ഐസ്ക്രീമുകളിൽ ഇൻഗ്രീഡിയൻസിൽ പോളിസോർബേറ്റ് എയ്റ്റി എന്ന പേരിൽ മാത്രമല്ല, ഇ ഫോർ ഡബിൾ ത്രീ എന്ന കോഡ് നമ്പറിലും ഇത് കാണപ്പെടും. അമേരിക്കൻ നാഷണൽ സ്റ്റാൻഡേർഡ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിസർച്ചിൽ പോളിസോർബേറ്റ് എയ്റ്റി ഗട്ട് മൈക്രോബയോം ആൾട്രേഷനും ഇൻഫ്ലമേഷനും മെറ്റബോളിക് ഇഷ്യൂനും അലർജിക് റിയാക്ഷനും ലിവർ ടോക്സിറ്റിക്കും കാരണമാകുമെന്ന് പഠനങ്ങൾ പറയുന്നു. എൻ ഐ എച്ചിന്റെ പഠനങ്ങളും സമാനമായ കാര്യങ്ങൾ തന്നെ സൂചിപ്പിക്കുന്നു. ഒരളവ് വരെ ഇത് സേഫ് ആണെന്ന് പറയുന്നുണ്ട്. As per F S S A standards പ്രകാരം ഐസ്ക്രീമിൽ ഇവയുടെ അളവ് സീറോ പോയിന്റ് ഫൈവ് പെർസെന്റേജ് മാത്രമേ പാടുള്ളൂ. ബൈ വെയിറ്റ് പ്രകാരം അയ്യായിരം M G per K G. പക്ഷേ പല പാക്കേജുകളിലും ഈ നമ്പറുകളുടെ പെർസെന്റേജ് മെൻഷൻ ചെയ്ത് കാണാറില്ല. ഇനി ICECREAM വാങ്ങിക്കുമ്പോൾ ഓരോ ഇൻഗ്രീഡിയൻസും വായിച്ചു മനസ്സിലാക്കുക. ആ ശീലം കുട്ടികളെ കൂടെ ഒന്ന് പഠിപ്പിക്കുക. കാരണം ഓരോ ലേബലുകൾക്കും നമ്മളോട് എന്തൊക്കെയോ പറയാനുണ്ട്.